ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇൻഷോട്ടിൽ എങ്ങനെയാണ് ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് എഡിറ്റ് ചെയ്യുക എന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം അതിനായിട്ട് InShot ഓപ്പൺ ചെയ്യണം. InShot ഓപ്പൺ ചെയ്ത ശേഷം ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് വരിക. അതിൽ വീഡിയോ, ഫോട്ടോ, കോളേജ് സൈസ് ഇങ്ങനെ മൂന്ന് ഓപ്ഷനാണ് ഉള്ളത്. അതിൽ കൂടുതലും വീഡിയോസാണ് നമ്മൾ കൂടുതലും യൂസ് ചെയ്യൽ. അതിൽ മൂന്നാമത്തെ ഓപ്ഷൻ കോളേജ് സൈസ് സെലക്ട് ചെയ്തിട്ട് അതിൽ പുതിയ അപ്ഡേറ്റൊക്കെ ഉണ്ട്. അതിലെ ഏറ്റവും ലാസ്റ്റത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോട്ടോസ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അത് നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 6 ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഫോട്ടോ ഇങ്ങനെ മേലേക്ക് മേലേക്കായിട്ട് കാണാൻ പറ്റും. എന്നിട്ട് നമുക്കത് സേവ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ പണി. സേവ് ചെയ്ത് എടുത്ത ശേഷമാണ് നമ്മുടെ എഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യണത്. നമ്മളെ വീഡിയോസിൽ പോയിട്ട് നമുക്ക് നമ്മുടെ ഫോട്ടോ എഡിറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ പഴയ ഇൻ്റർഫേസിലേക്ക് വന്നിട്ട് വീഡിയോ സെലക്ട് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോസൊക്കെ അതിൽ വന്നിട്ടുണ്ടാവും. നമ്മളൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കണം. നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോ നമുക്ക് അതിലേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള സൈസിലത് സെറ്റാക്കി കൊടുക്കണം. ഇപ്പം ഞാൻ ഇൻസ്റ്റഗ്രാം വീഡിയോസിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൈസാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് ലെങ്ത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലോട്ട് നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ച ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. നമുക്ക് നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് കോപ്പി ചെയ്തെടുക്കണം, രണ്ടാക്കി എടുക്കണം. കോപ്പി ചെയ്തെടുത്ത ശേഷം നമുക്ക് ആ സ്ക്രീനിലോട്ട് വലുതാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ടും ഒരേ സൈസിൽ വലുതാക്കി വെച്ച് കൊടുക്കാം. ഇപ്പോൾ രണ്ടും ഒരേ സൈസിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫോട്ടോൻ്റെ ലെങ്ത്ത് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് സെറ്റാക്കി കൊടുക്കാം. രണ്ട് ഫോട്ടോൻ്റെ ലെങ്ത്ത് ഒരേ സൈസിൽ നമുക്ക് സെറ്റാക്കി കൊടുക്കാം. അതിനായിട്ട് നമ്മുടെ ഫോട്ടോ മേലേക്കും താഴേക്കും ആകുന്ന പോലെ ആക്കണം. അതിനായിട്ട് നമ്മുടെ മേലെ കാണുന്ന പ്ലസ് ഐക്കൺ മൈനസ് ആക്കണം. രണ്ട് ഫോട്ടോയിലും അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. അതിനുശേഷം നമുക്ക് അതിലോട്ടൊരു ഫോട്ടോ ആഡ് ചെയ്യണം. അതിന് സ്റ്റിക്കർ സെലക്ട് ചെയ്ത് നമ്മുടെ ഫോട്ടോ കട്ട് ചെയ്തെടുക്കണം.
ഇപ്പം ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ഫോട്ടോ സെലക്ട് ചെയ്ത ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം ഞാനിവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ നമുക്കത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ ഫോട്ടോൻ്റെ ബാക്ക്ഗ്രൗണ്ട് അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും വരികയാണെങ്കിൽ നമ്മളത് ഇറേസറും കൊണ്ട് മായ്ച്ച് കളയാനുള്ള ഓപ്ഷനും അതിൽ തന്നെ ഉണ്ട് കേട്ടോ. ആ മേലെ കാണുന്ന ഇറേസർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് എവിടെയാണോ കളയേണ്ടത് അവിടെ നമ്മൾ കുറച്ച് മായ്ച്ച് കളയാം. എന്നിട്ട് നമുക്കതിൽ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഏത് ബാക്ക്ഗ്രൗണ്ടാണോ വേണ്ടത് അതിനനുസരിച്ച് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. കുറേ കളറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ സൈസും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ അതിൽ തന്നെ ഉണ്ട്. ഇപ്പം ഞാൻ ഫോട്ടോയിലൊരു വൈറ്റ് കളറ് ബാക്ക്ഗ്രൗണ്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഫോട്ടോ എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് ലെങ്ത്ത് കൂട്ടി കൊടുക്കുക. ലെങ്ത്ത് കുറവാണെങ്കിൽ അതിൽ കുറയ്ക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ഫോട്ടോ ഉണ്ടല്ലോ, അതിൻ്റെ കളറ് കുറച്ച് ചേഞ്ച് ചെയ്യണം. ഡാർക്ക് ആക്കണോ, കുറേ കളറുണ്ട്, അത് നമ്മൾ കളർ ചേഞ്ച് ആക്കി കൊടുക്കുക. ഞാൻ കുറച്ച് ഇപ്പോൾ ഒരു ബ്ലാക്ക് എടുത്തിട്ട് അതിൻ്റെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഡാർക്ക് എടുത്തിട്ട് അതിനൊന്ന് 35 ആക്കി എടുക്കുന്നുണ്ട്. കുറച്ചും കൂടി രസമായിട്ട് തോന്നുന്നുണ്ട്. ഇതിൽ നമുക്ക് എന്തെങ്കിലും ടേപ്പ് ചെയ്യണമെങ്കിൽ, എന്തെങ്കിലും ഹാപ്പി ബർത്ത്ഡേന്നോ എന്തെങ്കിലും ടേപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്കതും ടേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ടേപ്പ് ചെയ്യണ സമയത്ത് നമുക്കതിൽ വെറൈറ്റി ആയിട്ടുള്ള ടേപ്പിങ്ങും കളറിങ്ങും ഒക്കെ ഉണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്ത് കളർ ചേഞ്ച് ആക്കണമെങ്കിൽ അതും ചെയ്യാം. പിന്നെ നമുക്ക് കുറേ ടേപ്പിങ് അതിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കറിയാത്ത അത് നമുക്ക് കുറേ ഓപ്ഷൻ പുതിയതായിട്ട് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ InShot പഴയ പോലെ ഒന്നല്ല, ഒരുപാട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഞാൻ കുറേ അപ്ഡേറ്റ് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കുറേ വെറൈറ്റി ആയിട്ടുള്ള ടൈപ്പിങ്ങും കളറിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ട് വെറൈറ്റി ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.